ഈ പത്മശ്രീയുടെ കാര്യം പറഞ്ഞപ്പോൾ ചെണ്ടമേളത്തിൽ നിന്ന് തന്നെ ആദ്യമായിട്ട് പോകുന്ന ഒരു പത്മശ്രീയാണ് അല്ലേ?
അതെ അതെ.
അതിൽ തന്നെ എല്ലാവർക്കും അത്ഭുതമാണ്. എന്തായിരുന്നു ആ സമയത്തെ ആ ഒരു റിയാക്ഷൻ? എങ്ങനെയായിരുന്നു അതിലേക്കുള്ള ഒരു യാത്ര?
അതിലേക്കുള്ള വഴി എനിക്കറിയില്ല, അതിപ്പോഴും അറിയില്ല.
ആ ആ
നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്ത് ജോലിയാണോ നിങ്ങൾ ഏറ്റെടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഏത് ജോലിക്കാണോ ഇഷ്ടപ്പെടുന്ന ജനങ്ങളും സമൂഹം ഏൽപ്പിക്കുന്നത്, അത് കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് കൊണ്ടു നടക്കാനുള്ള പ്രവൃത്തി മാത്രമേ ഞാൻ അന്നും ഇന്നും ചെയ്യുന്നുള്ളൂ.
ഉം. ഉം, ഉം.
ആ കൊണ്ട് നടക്കുന്ന ജോലിയിൽ ഇപ്പോൾ ഒരു കാലത്ത് ചെണ്ട കൊട്ടിയാൽ മാത്രം എങ്ങനെ ജീവിതം കൊണ്ട് നടക്കാൻ പറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും ജോലിയൊന്നുമില്ലാണ്ട് ഈ ചെണ്ട കൊട്ടൊക്കെ.
ഉം.
പക്ഷേ ഞാനിത് മുള്ളായാലും മുറുക്കെ പിടിക്കണം എന്നൊരു ചൊല്ലുണ്ട്.
തീർച്ചയായിട്ടും.
അത് മനസ്സിൽ ഉറപ്പി നോക്കാം, ഏതായാലും ചെണ്ട കൊട്ടിയിട്ട് തന്നെ എവിടെയെങ്കിലും എത്തുമെന്നൊന്നും അറിയാം എന്നുള്ള ആ ഒരു വാശിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അത് പുറപ്പെട്ട് അതിനു വേണ്ടി ശ്രമമായിട്ടൊന്നും ചെയ്യില്ല. ഇപ്പോഴത്തെ കാലത്തുള്ള ശ്രമം അതാണ് AKSHAY ഉദ്ദേശിക്കുന്നത്, അതല്ല.
അല്ലല്ല അല്ല, അങ്ങനല്ല.
ഇപ്പം അങ്ങനെ ചില ശ്രമങ്ങളും ചെയ്യുന്നവരുണ്ടാവാം.
അതെ അതെ. ആ ആ
എന്നെ സംബന്ധിച്ച് ഈ നിമിഷം വരെ അത്തരം ഒരു ശ്രമവും ഒരു കാര്യത്തിന് ഞാൻ കൃത്യമായിട്ട് ഏൽപ്പിച്ച സ്ഥലത്ത് കൃത്യമായിട്ട് സത്യസന്ധമായിട്ട് ന്യായമായിട്ട് പ്രവൃത്തി ചെയ്യുക. അപ്പോൾ ജനങ്ങൾ നിങ്ങളെ ഏറ്റെടുക്കുന്നുള്ളതിൻ്റെ ഉത്തമ തെളിവാണ് ഞാൻ.
തീർച്ചയായിട്ടും.